ഹലോ, ഇന്ന് ഞാൻ ചിക്കൻ കറിയുടെ അപരൻ എന്നറിയപ്പെടുന്ന സോയാബീൻ വറുത്തരച്ച മസാലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കറി വെക്കാനുള്ള പാത്രം വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി വഴറ്റി കൊടുക്കുക. ഒരു 2 വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഉള്ളി വഴണ്ടി വരണം, നല്ല അടിഞ്ഞ് കിടക്കുന്ന പരുവാണ്, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഇത് ഉള്ളി വെളുത്തുള്ളി ഞാൻ ചതച്ച് കൊടുക്കുക ചെയ്തത്, പേസ്റ്റാക്കി ഇട്ടിട്ടില്ല. അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയും ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. ഞാൻ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു സോയാബീൻ. അപ്പോൾ ഇനി തക്കാളി ഒന്ന് അടിഞ്ഞ് വന്നതിന് ശേഷം മുളക് പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല ഓരോ ടേബിൾ സ്പൂണും മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണ് അങ്ങനെ ഇട്ട് കൊടുത്ത് അത് പൊടികളെല്ലാം നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറുന്നവരേക്കും നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം നേരത്തെ കുതിർത്ത് വെച്ച സോയാബീൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് അതിൻ്റെ അകത്തേക്ക് ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി 2 മിനിറ്റ് ഇളക്കി കൊടുക്കുക. പിന്നീട് കുറച്ച് വെള്ളമൊഴിച്ച് അതും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് മൂടി വെച്ച് 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച് വറുത്തരച്ചത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ആ അരപ്പും വെള്ളമൊഴിക്കാതെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. അതിന് ശേഷം 2 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നന്നായിട്ട് തിളച്ചൊന്ന് വരുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും നനച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ട്രൈ ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.